ചങ്ങനാശ്ശേരി തെങ്ങണയിൽ ഒന്നേ ദശാംശം നാൽപ്പത്തിയൊന്ന് കിലോഗ്രാം കഞ്ചാവുമായി മൊത്ത വിതരണക്കാരനായ ആസാം സ്വദേശി പിടിയിൽ. ഓപ്പറേഷൻ ക്ലീൻ സ്റ്റേറ്റുമായി പരിശോധന ശക്തമാക്കി കോട്ടയം excise special squad. Changanassery Thengana industrial എസ്റ്റേറ്റിൽ നിന്നും ഒന്നേ ദശാംശം നാൽപ്പത്തിയൊന്ന് കിലോഗ്രാം കഞ്ചാവുമായി ആസാമിലെ ധേമാജി ജില്ലക്കാരനായ ഗുൻമുഹ സ്വദേശി മുപ്പത്തിയഞ്ചുകാരനായ അസിം ചങ്മയാണ് അറസ്റ്റിലായത്. ഇയാളുടെ പക്കൽ നിന്നും കഞ്ചാവിനൊപ്പം പതിനായിരത്തി എണ്ണൂറ് രൂപ, കഞ്ചാവ് ചുരുട്ടി വലിക്കാൻ ഉപയോഗിക്കുന്ന ചെറിയ ഉപകരണങ്ങൾ എന്നിവയും കണ്ടെത്തി. ഓൺലൈനിൽ നിന്ന് വാങ്ങിയ ഈ ഉപകരണം ചേർത്താണ് ഇയാൾ കഞ്ചാവ് വിറ്റിരുന്നത് എന്നതിനാൽ വിദ്യാർത്ഥികളും യുവാക്കളും അടക്കമുള്ള ആവശ്യക്കാർ ഏറെയായിരുന്നുവെന്നും എക്സൈസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. Excise special squad assistant excise inspector Rajesh P G, ഉദ്യോഗസ്ഥരായ അരുൺ സീദാസ്, ദീപക് സോമൻ, അരുൺ ലാൽ, നിഫി ജേക്കബ് എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിശോധന നടന്നത്. ചങ്ങനാശ്ശേരി കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.